السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. പരിശുദ്ധമായ വെള്ളിയാഴ്ചയിൽ ഈ ദിവസം മൊത്തം അനുകൂലമാക്കാൻ കഴിയുന്ന, അള്ളാഹുവിനേറെ ഇഷ്ടപ്പെടുന്ന ഇൽമിന്റെ മജ്ലിസിലാണ് പള്ളിയിൽ നമ്മൾ ഒരുമിച്ച് കൂടിയത്. അതിന് സുബഹി ജമാഅത്തിന് ശേഷം ഈ മൂന്ന് ലക്ഷണങ്ങൾ ഒക്കുക എന്നത്
മൂന്ന് ലക്ഷണങ്ങൾ ഒക്കുക എന്നത്
അള്ളാഹുവിൻ്റെ അംഗീകാരവും കൂടി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് സ്വർഗം നമുക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കാൻ കാരണമായ സുപ്രധാന അമലാണ്.
അള്ളാഹുവിന്റെ അംഗീകാരവും കൂടിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് സ്വർഗം നമുക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കാൻ കാരണമായ സുപ്രധാന അമലാണ്.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
ജമാഅത്തിന് പങ്കെടുക്കുക, എന്നിട്ട് സുബഹി നിസ്കരിച്ച ഉടനെ ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരുപാട് ബഹുമതികൾ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ജമാഅത്തിന് പങ്കെടുക്കുക, എന്നിട്ട് ഉടനെ ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരുപാട് ബഹുമതികൾ മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതൊക്കെ കിട്ടുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
കിട്ടുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
വെള്ളിയാഴ്ച ആകുമ്പോൾ സാധാരണഗതിയിൽ വെള്ളിയുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഉത്ബോധനമാണ് പതിവായി നമ്മൾ പറയാറുള്ളത്.
വെള്ളിയാഴ്ച ആകുമ്പോൾ സാധാരണഗതിയിൽ വെള്ളിയുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഉത്ബോധനമാണ് പതിവായി നമ്മൾ പറയാറുള്ളത്.
ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു ചിന്ത മാത്രമാണ്.
ഇന്ന് അതുമായി ബന്ധപ്പെട്ടൊരു ചിന്ത മാത്രമാണ്.
വെള്ളിയാഴ്ചയുടെ പ്രത്യേകതയിൽ പറയപ്പെട്ട പലതും നേരത്തെ ഈ വിനീതൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
വെള്ളിയാഴ്ചയുടെ പ്രത്യേകതയിൽ പറയപ്പെട്ട പലതും നേരത്തെ വിനീതൻ സൂചിപ്പിച്ചിട്ടുണ്ട്.
ഇന്ന് അതിൽ ചില കാരണങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് രണ്ട് വാക്ക് പറയുന്നത്.
ഇന്ന് അതിൽ ചില കാരണങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് രണ്ട് വാക്ക് പറയുന്നത്.
വെള്ളിയാഴ്ചയുടെ മഹത്വങ്ങളിൽ ആദം അലൈഹി ഇസ്ലാം സൃഷ്ടിക്കപ്പെട്ടു, അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
വെള്ളിയാഴ്ചയുടെ മഹത്വങ്ങളിൽ ആദം അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടു, അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും.
അതൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും.
അപ്പൊ വെള്ളിയാഴ്ചയുടെ മഹത്വമാണ് ആദം അലൈഹി ഇസ്ലാം സൃഷ്ടിക്കപ്പെട്ടു, ആദം അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു എന്നൊക്കെ വെള്ളിയാഴ്ചയുടെ മഹത്വമാണ്.
വെള്ളിയാഴ്ചയുടെ മഹത്വമാണ് ആദം അലൈഹിസ്സലാം സൃഷ്ടിക്കപ്പെട്ടു, ആദം അലൈഹിസ്സലാം സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടു എന്നൊക്കെ വെള്ളിയാഴ്ചയുടെ മഹത്വമാണ്.
പക്ഷെ ആദം അലൈഹി ഇസ്ലാമിനെ സ്വർഗത്തിൽ നിന്ന് ദുനിയാവിലേക്ക് പറഞ്ഞു വിട്ടതും വെള്ളിയാഴ്ചയുടെ മഹത്വമാണ്.
പക്ഷെ ആദം അലൈഹിസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് ദുനിയാവിലേക്ക് പറഞ്ഞു വിട്ടതും വെള്ളിയാഴ്ചയുടെ മഹത്വം.
അതെങ്ങനെ വെള്ളിയാഴ്ചയുടെ മഹത്വമാവുക?
അതെങ്ങനെ വെള്ളിയാഴ്ചയുടെ മഹത്വം?
ഖിയാമത്ത് നാൾ സംഭവിക്കുന്നു എന്നതും വെള്ളിയാഴ്ചയിൽ തന്നെയാണ്.
ഖിയാമത്ത് നാൾ സംഭവിക്കുന്നു എന്നതും വെള്ളിയാഴ്ചയിൽ തന്നെയാണ്.
അപ്പൊ അതൊക്കെ എങ്ങനെ വെള്ളിയാഴ്ചയുടെ ഒരു ഫളീലത്തായി വരിക?
അപ്പൊ അതൊക്കെ എങ്ങനെ വെള്ളിയാഴ്ചയുടെ ഒരു ഫളീലത്തായി വരിക?
ആദം അലൈഹി ഇസ്ലാമിനെ സ്വർഗത്തിൽ നിന്ന് ദുനിയാവിലേക്ക് പറഞ്ഞു വിട്ടത് ഫളീഹത്താണോ ഫളീലത്താണോ?
ആദം അലൈഹിസ്സലാമിനെ സ്വർഗത്തിൽ നിന്ന് ദുനിയാവിലേക്ക് പറഞ്ഞു വിട്ടത് ഫളീഹത്താണോ ഫളീലത്താണോ?
ഫളീഹത്ത് എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട കാര്യം.
ഫളീഹത്ത് എന്ന് പറഞ്ഞാൽ മോശപ്പെട്ട കാര്യം.
അത് ഫളീഹത്താണോ ഫളീലത്താണോ?
അത് ഫളീഹത്താണോ ഫളീലത്താണോ?
അവിടെ നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമുണ്ട്.
അവിടെ നമ്മളൊന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്.
ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളെ ദുനിയാവിലേക്ക് ഖലീഫയായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളെ ദുനിയാവിലേക്ക് ഖലീഫയായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്.
വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലു ഫിൽ ജന്നത്തി ഖലീഫ എന്നല്ല, ഫിൽ അർളി ഖലീഫ.
വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജാഇലു ഫിൽ ജന്നത്തി ഖലീഫ എന്നല്ല, ഫിൽ അർളി ഖലീഫ.
അപ്പൊ ഈ ആളെ ഭൂമിയിൽ അള്ളാന്റെ ഖലീഫയാക്കാനാണ് അള്ളാന്റെ പ്ലാന്, തീരുമാനം അങ്ങനെയാണ്.
അപ്പൊ ഈ ആളെ ഭൂമിയിൽ അള്ളാന്റെ ഖലീഫയാക്കാനാണ് അള്ളാന്റെ പ്ലാന്, തീരുമാനം അങ്ങനെയാണ്.
പിന്നെ എന്തിനാണ് സ്വർഗത്ത് കൊണ്ടുപോയത്?
പിന്നെ എന്തിനാണ് സ്വർഗത്ത് കൊണ്ടുപോയത്?
സ്വർഗത്ത് കൊണ്ടുപോയിട്ട് അവിടെ കാണിച്ചു കൊടുത്ത് മണപ്പിച്ചിട്ടും കണ്ട് കൊണ്ടുവന്നു.
സ്വർഗത്തിൽ കൊണ്ടുപോയിട്ട് അവിടെ കാണിച്ചു കൊടുത്ത് മണപ്പിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അതാണ്.
അതാണ്.
എന്നാലേ ഇനി സ്വർഗം തിരിച്ചു പിടിക്കാനുള്ള ആർത്തി കൂടുള്ളൂ, ആത്മാർത്ഥത വർദ്ധിക്കുള്ളൂ.
എന്നാലേ ഇനി സ്വർഗം തിരിച്ചു പിടിക്കാനുള്ള ആർത്തി കൂടുള്ളൂ, ആത്മാർത്ഥത വർദ്ധിക്കുള്ളൂ.
അതാണ്.
അതാണ്.
എനിക്ക് തീരെ കല്യാണം വേണ്ട എന്നൊക്കെ തീരുമാനിച്ച് അതിന് നിങ്ങൾ അന്വേഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞ ചെറുപ്പക്കാരൻ കുട്ടീനെ കൊണ്ടുപോയിട്ട് ലോകസുന്ദരിയെ കാണിച്ചു കൊടുത്തിട്ട് തിരിച്ചു കൊടുത്തിട്ട് ഇനി കല്യാണം വേണമെന്ന് വെച്ചാൽ ഓനക്ക് വേണമെന്നല്ല, നാളെ തന്നെ വേണമെന്നാ പറയാം.
എനിക്ക് തീരെ കല്യാണം വേണ്ട എന്നൊക്കെ തീരുമാനിച്ച് അത് നിങ്ങൾ അന്വേഷിക്കണ്ടെന്നൊക്കെ പറഞ്ഞ ചെറുപ്പക്കാരൻ കുട്ടീനെ കൊണ്ടുപോയിട്ട് ലോകസുന്ദരിയെ കാണിച്ചു കൊടുത്തിട്ട് തിരിച്ചു കൊടുത്തിട്ട് കല്യാണം വേണമെന്ന് വെച്ചാൽ വേണമെന്നല്ല, നാളെ തന്നെ വേണമെന്ന് പറയാം.
ഇതിലേക്കൊന്നും തിരിയാതെ ദുനിയാവിൽ വന്നിട്ട് നിസ്കാരം നോമ്പൊക്കെ ആയിട്ട് പോകണമെങ്കിൽ ആ സ്വർഗം കിട്ടണേ കിട്ടട്ടെ, അല്ലേ വേണ്ടാന്ന്, സ്വർഗല്ലേ.
ഇതിലേക്കൊന്നും തിരിയാതെ ദുനിയാവിൽ വന്നിട്ട് നിസ്കാരം നോമ്പൊക്കെ ആയിട്ട് പോകണമെങ്കിൽ ആ സ്വർഗം കിട്ടണേ കിട്ടട്ടെ, അല്ലേ വേണ്ടാന്ന്, സ്വർഗല്ലേ.
നേരെ മറിച്ച് അവിടെ കൊന്നുണ്ടെങ്കിൽ കാണിച്ചു കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്താൽ ഇനി അത് കിട്ടണം എന്നുള്ള ആർത്തിയും ആവേശവും കൂടുതലാവും.
നേരെ മറിച്ച് അവിടെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്താൽ ഇനി അത് കിട്ടണം എന്നുള്ള ആർത്തിയും ആവേശവും കൂടുതലാവും.
അല്ലാതെ ഭൂമിക്ക് തന്നെയാണ് അള്ളാഹു തആല ആദ്യ പ്ലാൻ ഇട്ടത്.
അല്ലാതെ ഭൂമിക്ക് തന്നെയാണ് അല്ലാഹു തആല ആദ്യം പ്ലാൻ ഇട്ടത്.
അല്ലെങ്കിൽ ആയത്തിന്റെ അർത്ഥം എന്താ?
അല്ലെങ്കിൽ ആയത്തിന്റെ അർത്ഥം എന്താ?
വഇദ് ഖാല റബ്ബുക ലിൽ മലായികത്തി ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫ എന്നല്ലേ പറഞ്ഞ്.
മലായികത്തി ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ എന്നല്ലേ പറഞ്ഞ്.
അപ്പൊ ഈ ആളാദ്യം അർളിൽ ഖലീഫയാക്കാനാ ഉദ്ദേശിച്ചത്, എന്നിട്ട് അവിടെയൊക്കെ കൊണ്ടുപോയി.
ഈ ആളാദ്യം അർളിൽ ഖലീഫയാക്കാനാ ഉദ്ദേശിച്ചത്, എന്നിട്ട് അവിടെയൊക്കെ കൊണ്ടുപോയി.
അപ്പൊ അവിടുന്ന് പിന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നെന്നുള്ളത് അതൊരു പ്രത്യേകത തന്നെയാണ്.
അപ്പൊ അവിടുന്ന് പിന്നെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നുള്ളത് പ്രത്യേകത തന്നെയാണ്.
അതുകൊണ്ട് തന്നെ സന്താനോൽപാദനം നടന്ന് സ്വർഗത്തിൽ പ്രസവിക്കാൻ പറ്റുമോ?
അതുകൊണ്ട് തന്നെ സന്താനോത്പാദനം നടന്ന് സ്വർഗത്തിൽ പ്രസവിക്കാൻ പറ്റുമോ?
സ്വർഗത്തിൽ ഗർഭമില്ല, പ്രസവമില്ലല്ലോ, അവിടെ ആ പരിപാടിയൊന്നുമില്ല.
സ്വർഗത്തിൽ ഗർഭമില്ല, പ്രസവമില്ലല്ലോ, അവിടെ ആ പരിപാടിയൊന്നുമില്ല.
അപ്പൊ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് എന്നത് ആ നിലയിൽ വലിയ അനുഗ്രഹമാണ്.
അപ്പൊ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് എന്നത് ആ നിലയിൽ വലിയ അനുഗ്രഹമാണ്.
അത് സംഭവിച്ചത് വെള്ളിയാഴ്ചയാണ്.
അത് സംഭവിച്ചത് വെള്ളിയാഴ്ച.
പിന്നെ ഖിയാമത്ത് നാൾ എങ്ങനെ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ടിട്ടൊരു മഹത്താവുക?
പിന്നെ ഖിയാമത്ത് നാൾ എങ്ങനെ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ടിട്ടൊരു മഹത്താവുക?
ഖിയാമത്ത് നാൾ എന്ന് പറഞ്ഞാൽ ഒക്കെ നശിക്കല്ലേ, മഹത്താണ്.
ഖിയാമത്ത് നാൾ എന്ന് പറഞ്ഞാൽ ഒക്കെ നശിക്കല്ലേ, മഹത്താണ്.
അതിന് മോമിനീങ്ങളുടെ ജീവിതം തുടങ്ങുന്നത് ഖിയാമത്തിന് ശേഷമാണ്.
മോമിനീങ്ങളുടെ ജീവിതം തുടങ്ങുന്നത് ഖിയാമത്തിന് ശേഷം.
ഇതൊന്നും ജീവിതമല്ല.
ഇതൊന്നും ജീവിതമല്ല.
ഇനി ഖബറ് പോയാൽ തന്നെ അത് യഥാർത്ഥ ജീവിതത്തിന്റെ അഡ്വാൻസ് ഡോസാണ്, സാമ്പിളാണ് അവിടെ കിട്ടുന്നത്.
ഈ ഖബറ് പോയാൽ തന്നെ അത് യഥാർത്ഥ ജീവിതത്തിന്റെ അഡ്വാൻസ് ഡോസാണ്, സാമ്പിളാണ് അവിടെ കിട്ടുന്നത്.
യഥാർത്ഥ സ്വർഗം ലിഖാക്ക അത് ഖബറ് കഴിഞ്ഞ് ഖിയാമത്ത് നാൾ കഴിഞ്ഞ് ഹിസാബ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളത്.
യഥാർത്ഥ സ്വർഗം അത് ഖബറ് കഴിഞ്ഞ് ഖിയാമത്ത് നാൾ കഴിഞ്ഞ് ഹിസാബ് കഴിഞ്ഞിട്ടല്ലേ ഉള്ളത്.
നമ്മുടെ നിസ്കാരത്തിന്റെ ഓരോന്നും അതിലേക്കുള്ള സൂചനയല്ലേ.
നമ്മുടെ നിസ്കാരത്തിന്റെ ഓരോന്നും അതിലേക്കുള്ള സൂചനയല്ലേ.
ഖിയാമ് അത് ആലമുൽ അർവാഹിലേക്കുള്ള സൂചനയാണ്.
ഖിയാമ് അത് ആലമുൽ അർവാഹിലേക്കുള്ള സൂചനയാണ്.
ഖിയാം അങ്ങനെ ആലമുൽ അർവാഹിലേക്കുള്ള സൂചനയാണ്.
ഖിയാമ് ആലമുൽ അർവാഹിലേക്കുള്ള സൂചനയാണ്.
അത് കഴിഞ്ഞിട്ട് റുക്കൂഴ് അത് ആലമുൽ ബുത്തൂൻ, ഉമ്മയുടെ ഗർഭാശയത്തിലേക്കുള്ള സൂചനയാണ്.
അത് കഴിഞ്ഞിട്ട് റുക്കൂഅ് അത് ആലമുൽ ബുത്തൂൻ, ഉമ്മയുടെ ഗർഭാശയത്തിലേക്കുള്ള സൂചനയാണ്.
അത് കഴിഞ്ഞിട്ട് എഴുത്തിദാല് അത് ദുന്യാവിന്റെ ജീവിതത്തിലേക്കുള്ള സൂചനയാണ്.
അത് കഴിഞ്ഞിട്ട് ഇഅ്തിദാൽ അത് ദുനിയാവിന്റെ ജീവിതത്തിലേക്കുള്ള സൂചനയാണ്.
എഴുത്തിദാലിന്റെ സമയമേ ദുന്യാവിലുള്ളൂ.
ഇഅ്തിദാലിന്റെ സമയമേ ദുനിയാവിലുള്ളൂ.
പിന്നെ സുജൂദ് അത് ഖബർ ജീവിതത്തിലേക്കുള്ള സൂചനയാണ്.
പിന്നെ സുജൂദ് അത് ഖബർ ജീവിതത്തിലേക്കുള്ള സൂചനയാണ്.
മണ്ണിലാണല്ലോ തല വെക്കുന്നത്.
മണ്ണിലാണല്ലോ തല വെക്കുന്നത്.
അത്തഹിയ്യാത്ത് അത് മഹ്ശറയിലുള്ള നെപ്പിലേക്കുള്ള സൂചനയാണ്.
അത്തഹിയ്യാത്ത് അത് മഹ്ശറയിലുള്ള നിപ്പിലേക്കുള്ള സൂചനയാണ്.
പിന്നെ രണ്ട് സലാം, ഫരീഖും ഫിൽ ജന്ന വ ഫരീഖും ഫിസ് സഈർ.
പിന്നെ രണ്ട് സലാം, ഫരീഖും ഫിൽ ജന്ന ഫരീഖും ഫിസ് സഈർ.
അപ്പൊ ഈ ലോകങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ പരിപാടി തന്നെ.
ലോകങ്ങളെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ പരിപാടി തന്നെ.
അപ്പൊ നമ്മൾ എഴുത്തിദാലിലാണ് ഉള്ളത്, നിസ്കാരത്തിന്റെ എഴുത്തിദാലിലാണ് ഇപ്പൊ ഉള്ളത്.
നമ്മൾ ഇഅ്തിദാലിലുള്ളത്, നിസ്കാരത്തിന്റെ ഇഅ്തിദാലിലാണ് ഇപ്പോൾ ഉള്ളത്.
നെക്സ്റ്റ് സുജൂദ് ഖബറാണ്.
നെക്സ്റ്റ് സുജൂദ് ഖബറാണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ മഹ്ശർ, പിന്നെ തീരുമാനം.
അത് കഴിഞ്ഞിട്ട് പിന്നെ മഹ്ശർ, പിന്നെ തീരുമാനം.
അതിൽ ഓ ഫരീഖും ഫിൽ ജന്ന എന്ന് പറഞ്ഞ പാർട്ടിയുണ്ട്.
അതിൽ ഫരീഖും ഫിൽ ജന്ന എന്ന് പറഞ്ഞ പാർട്ടിയുണ്ട്.
അവരുടെ ജീവിതം പിന്നെയാണ് തുടങ്ങുന്നത്.
അവരുടെ ജീവിതം പിന്നെയാണ് തുടങ്ങുന്നത്.
ഇത് ജീവിതമല്ല, ഇത് ജീവിതത്തിലേക്കുള്ള പാലം കടക്കലാണ്.
ജീവിതമല്ല, ജീവിതത്തിലേക്കുള്ള പാലം കടക്കലാണ്.
അൽ മൗത്തു ജിസ്റുൻ യൂസിലുൽ ഹബീബ ഇലൽ ഹബീബ് മരണമെന്നത് ഹബീബിനെ ഹബീബിലേക്ക് ചേർക്കുന്ന പാലമാണ് എന്നാണ്.
അൽ മൗത്തു ജിസ്റുൻ യൂസിലുൽ ഹബീബ ഇലൽ ഹബീബ് മരണമെന്നത് ഹബീബിനെ ഹബീബിലേക്ക് ചേർക്കുന്ന പാലമാണ് എന്നാണ്.
മുഅ്മിനീങ്ങൾ അവർക്ക് നേരം പുലരുന്നതും അവർ സുഖിക്കുന്നതും അവർ ചിരിക്കുന്നതും അവർ സന്തോഷിക്കുന്നതും അവർ ഭുജിക്കുന്നതും അവർ ഭോഗിക്കുന്നതും അവരുടെ ഏറ്റവും വലിയ ആനന്ദമായ ലിഖായിൽ ആറാടുന്നതും അത് ഖിയാമത്ത് നാളിന് ശേഷമാണ്.
മുഅ്മിനീങ്ങൾ അവർക്ക് നേരം പുലരുന്നതും അവർ സുഖിക്കുന്നതും അവർ ചിരിക്കുന്നതും അവർ സന്തോഷിക്കുന്നതും അവർ ഭുജിക്കുന്നതും അവർ ഭോഗിക്കുന്നതും അവരുടെ ഏറ്റവും വലിയ ആനന്ദമായ ആറാടുന്നതും അത് ഖിയാമത്തിന് ശേഷമാണ്.
അതുകൊണ്ട് അത് സംഭവിക്കുന്നത് വെള്ളിയാഴ്ചയാണ് എന്ന് കേൾക്കുമ്പോൾ അതനുസരിച്ചുകൊണ്ട് അത് വലിയൊരു കാര്യമാണ്.
അതുകൊണ്ട് അത് സംഭവിക്കുന്നത് വെള്ളിയാഴ്ചയാണ് എന്ന് കേൾക്കുമ്പോൾ അതനുസരിച്ചുകൊണ്ട് അത് വലിയൊരു കാര്യമാണ്.
ഇത് ജീവിതമല്ല, ജീവിതം അവിടെയാണ്.
ജീവിതം അവിടെയാണ്.
ഇത് പരീക്ഷണമാണ്.
ഇത് പരീക്ഷണമാണ്.
ആദം അലൈഹി ഇസ്ലാമിനെ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ വായിച്ചാൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ അതൊരു ഉഖൂബത്താണ്, ഒരു ശിക്ഷാ പരീക്ഷണ നടപടിയാണ്.
ആദം അലൈഹി ഇസ്ലാമിനെ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത് ഞാൻ നേരത്തെ വായിച്ചാൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ അതൊരു ഉഖൂബത്താണ്, ശിക്ഷാ പരീക്ഷണ നടപടിയാണ്.
അപ്പൊ ദുനിയാവിലേക്ക് വന്ന തന്നെ ശിക്ഷാ പരീക്ഷണത്തിന്റെ നടപടിയാണ്.
ദുനിയാവിലേക്ക് വന്നതന്നെ ശിക്ഷാ പരീക്ഷണത്തിന്റെ നടപടിയാണ്.
അതുകൊണ്ട് ഈ ലോകം എന്നത് പരീക്ഷണത്തിന്റെ ഒരു ഗർത്തമാണ്, ഒരു കുഴിയാണ്.
അതുകൊണ്ട് ലോകം പരീക്ഷണമാണ്, ഒരു കുഴിയാണ്.
ആ പരീക്ഷണത്തിന്റെ പോർക്കളത്തിൽ നിന്ന് തഖ്വ എന്ന സുരക്ഷിതത്തിന്റെ കടിഞ്ഞാണ് കൊണ്ട് രക്ഷപ്പെട്ട് ആൺകുട്ടികൾ ചിരിക്കുന്നതും സുഖിക്കുന്നതും മരണത്തിന് ശേഷം, ഖിയാമത്തിന് ശേഷം, ഹിസാബിന് ശേഷമാണ്.
ആ പരീക്ഷണത്തിന്റെ പോർക്കളത്തിൽ എന്ന സുരക്ഷിതത്തിന്റെ കടിഞ്ഞാണ് കൊണ്ട് രക്ഷപ്പെട്ട് ആൺകുട്ടികൾ ചിരിക്കുന്നതും സുഖിക്കുന്നതും മരണത്തിന് ശേഷം, ഹിസാബിന് ശേഷമാണ്.
അവിടെ ചിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ.
അവിടെ ചിരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ അല്ലാഹു ഉൾപ്പെടുത്തട്ടെ.
വുജൂഹു യൗമഇദിൻ മുസ്ഫിറ ളാഹികത്തും മുസ്തബ്ശിറ. കയ്യിൽ കിട്ടുന്ന സമ്മാനങ്ങളുമായി സന്തോഷകരമായ വലത് കയ്യിൽ കിതാബ് നൽകപ്പെടുന്ന വിഭാഗം, കണ്ണിന്റെ മുമ്പിൽ കാണുന്ന കുളിർമയുള്ള പരമാനന്ദ വിഭവ സമൃദ്ധമായ സൽക്കാരങ്ങൾ കാണുമ്പോൾ പ്രസന്നഭാവത്തോടെ സന്തോഷാധിക്യം കൊണ്ട് വിശ്വാസികൾ പുഞ്ചിരിക്കുമേ എന്ന് ഖുർആൻ. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ചേർക്കട്ടെ. ഖുർആന്റെ ആളുകൾ ഇൻഷാ അല്ലാഹ് നാളെ ചിരിക്കും.
നാളെ ചിരിക്കും.
നമ്മളൊക്കെ അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തട്ടെ. ബേജാറുള്ള സമയമല്ലേ, കണ്ടാലൊരു തീരുമാനമാകുന്ന സമയമല്ലേ.
ബേജാറുള്ള സമയമല്ലേ, രണ്ടാമതൊരു തീരുമാനമാണ് സമയമല്ലേ.
നരകത്തും കങ്ങാനും വീഴേണ്ടി വന്നാൽ അള്ളാഹു സങ്കല്പിക്കാൻ കഴിയുമോ?
വീഴേണ്ടി സങ്കല്പിക്കാൻ കഴിയും.
നമുക്കൊക്കെ ഭക്ഷണം ഇറങ്ങണേന് അള്ളാഹിന്റെ റഹ്മത്ത് ഓർത്തുകൊണ്ടല്ലേ.
ഭക്ഷണം ഇറങ്ങുന്ന അള്ളാന്റെ റഹ്മത്ത് ഓർത്തുകൊണ്ടല്ലേ.
അല്ലെങ്കിൽ മുമ്പൊക്കെയാണ് ചിന്തിച്ചാൽ ചിരിക്കാൻ എന്താ മാർഗമുള്ളത്?
ചിന്തിച്ചാൽ ചിരിക്കാൻ എന്താ മാർഗമുള്ളത്?
നേരെ മുമ്പിലുള്ളത് മരണം, അതിനുശേഷമുള്ളത് ഖബർ, അതിനുശേഷമുള്ള ഹിസാബ്, പിന്നെ ഭൂരിഭാഗം നരകത്തിൽ.
നേരെ മുമ്പിലുള്ളത് മരണം, അതിനുശേഷമുള്ള ഖബർ, അതിനുശേഷമുള്ള ഹിസാബ്, പിന്നെ ഭൂരിഭാഗം നരകത്തിൽ.
ഖുർആൻ കൊണ്ട് അങ്ങനെ തന്നെയല്ലേ സ്ഥിരപ്പെട്ടത്.
ഖുർആൻ കൊണ്ട് അങ്ങനെ തന്നെയല്ലേ സ്ഥിരപ്പെട്ടത്.
അല്ലെങ്കിൽ നോക്കി, ഇന്ന് 800 കോടി ആൾക്കാർ ഭൂമിയിലില്ലേ?
800 കോടി ആൾക്കാർ ഭൂമിയിലില്ലേ?
അതിൽ 200 കോടിയല്ലേ മുസ്ലിമീങ്ങളുള്ളൂ.
200 കോടിയല്ലേ മുസ്ലിമീങ്ങളുള്ളൂ.
അതിൽ തന്നെ എത്ര തമ്മാടികളുണ്ട്?
അതിൽ തന്നെ എത്ര തമാടികളുണ്ട്?
അപ്പൊ അതിന് എത്ര ഇപ്പൊ സ്വർഗത്ത് പോവുക?
അപ്പൊ അതിന് എത്ര ഇപ്പൊ സ്വർഗത്ത് പോവാ?
സ്വർഗത്തിൽ വളരെ കുറവ് ആളുകളെ ഉണ്ടാവുള്ളൂ.
സ്വർഗത്തിൽ വളരെ കുറവ് ആളുകളെ ഉണ്ടാവുള്ളൂ.
ഇതെല്ലാം കൂടി ചിന്തിച്ചാൽ മനുഷ്യന് ഭക്ഷണം ഇറങ്ങൂല.
ഇതെല്ലാം കൂടി ചിന്തിച്ചാൽ മനുഷ്യന് ഭക്ഷണം ഇറങ്ങൂല.
പിന്നെ എന്താണെന്നറിയോ?
പിന്നെ എന്താണെന്നറിയോ,
നമ്മളെ അള്ളാഹ് റഹ്മത്ത് കൊണ്ട് രക്ഷപ്പെടുത്തും എന്ന ഒരൊറ്റ വിചാരമാണ് ഈ ദുനിയാവിൽ ചിരിക്കുകയാണെങ്കിൽ ചിരിക്കുന്നത്, ദുനിയാവിൽ കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കണത്, ഇതൊക്കെ അള്ളാന്റെ റഹ്മത്തിൽ പിടിച്ച് തൂങ്ങിയിട്ട് മാത്രമാണ്.
വിചാരമാണ് ദുനിയാവിൽ ചിരിക്കുകയാണെങ്കിൽ ചിരിക്കുന്നത്, കല്യാണം കഴിക്കണമെങ്കിൽ കല്യാണം കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കണമെങ്കിൽ അള്ളാന്റെ റഹ്മത്തിൽ പിടിച്ച് മാത്രമാണ്.
അതന്നെ വേണ്ടത്.
അതന്നെ വേണ്ടത്.
ഒരു മനുഷ്യൻ അവന്റെ ഇബാദത്തിലെങ്ങാനും എഴുത്തിമാത് അവലംബമാക്കിയാൽ അവൻ നശിച്ചു.
അവന്റെ ഇബാദത്തിലെങ്ങാനും അവലംബമാക്കിയാൽ അവൻ നശിച്ചു.
എത്ര ഇബാദത്ത് ചെയ്താലും പ്രതീക്ഷയ്ക്കുള്ള ഏക അവലംബം പടച്ചോന്റെ റഹ്മത്താണ്.
എത്ര ഇബാദത്ത് ചെയ്താലും പ്രതീക്ഷയ്ക്കുള്ള ഏക അവലംബം പടച്ചോന്റെ റഹ്മത്താണ്.
ഇഅ്തിമാദി അലാ റഹ്മത്തില്ലാ അലാ ഇബാദത്തി എന്നാണ്.
ഇഅ്തിമാദി അലാ ഇബാദത്തി എന്റെ അവലംബം പടച്ചോന്റെ റഹ്മത്തിലാണ്, എന്റെ ഇബാദത്തിലല്ല.
എന്റെ അവലംബം പടച്ചോന്റെ റഹ്മത്തിലാണ്, എന്റെ ഇബാദത്തിലല്ല. അപ്പൊ അള്ളാന്റെ റഹ്മത്തിൽ അങ്ങോട്ട് അവലംബിച്ച് പറ്റാവുന്ന ഇബാദത്തുകളൊക്കെ ചെയ്ത് നന്നായി നിരന്തരമായി നിതാന്തമായി ആവർത്തിച്ച് ആത്മാർത്ഥമായി ദ്വാരന്ന് ഇത്തരം സഹസകളൊക്കെ ബഹുമാനിച്ച് വെള്ളിയാഴ്ച സലാത്തും സൂറത്തുൽ കഹ്ഫൊക്കെ ഓതി മരണത്തിന് വേണ്ടി ഒരു തയ്യാറെടുപ്പ്, അങ്ങനെ അൽഹംദുലില്ലാ ചിരിച്ചു മരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
അള്ളാന്റെ റഹ്മത്തിൽ അങ്ങോട്ട് അവലംബിച്ച് പറ്റാവുന്ന ഇബാദത്തുകളൊക്കെ ചെയ്ത് നന്നായി നിരന്തരമായി നിതാന്തമായി ആവർത്തിച്ച് ആത്മാർത്ഥമായി ദ്വാരന്ന് സദസ്സുകളൊക്കെ ബഹുമാനിച്ച് വെള്ളിയാഴ്ച സലാത്തും സൂറത്തുൽ കഹ്ഫൊക്കെ ഓതി മരണത്തിന് വേണ്ടി ഒരു തയ്യാറെടുപ്പ്. അങ്ങനെ അൽഹംദുലില്ലാഹ് ചിരിച്ചു മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഇന്നത്തെ അമലുകൾ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കണം.
ഇന്നത്തെ അമലുകൾ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കണം.
നേരത്തെ പള്ളിയിൽ വരിക, സുന്നത്തായ നഖം മുറിക്കൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
നേരത്തെ പള്ളിയിൽ വരിക, സുന്നത്തായ നഖം മുറിക്കൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക.
കുളി ആരും മറന്നു പോകരുത്, അത് ഉജൂബാണ് എന്ന് വരെ അഭിപ്രായമുണ്ട്.
കുളി ആരും മറന്നു പോകരുത്, വുജൂബാണ് എന്ന് വരെ അഭിപ്രായമുണ്ട്.
അതുകൊണ്ടാണ് വെള്ളിയാഴ്ചയുടെ സുന്നത്ത് കുളിയിൽ ഞാൻ സുന്നത്ത് കുളി കുളിക്കണമെന്ന് നിയ്യത്ത് വെക്കണ്ട, വെള്ളിയാഴ്ച കുളി കുളിക്കണമെന്ന് നിയ്യത്ത് വെച്ചാൽ മതി എന്ന് വരെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യാനുള്ള കാരണം.
അതുകൊണ്ടാണ് വെള്ളിയാഴ്ചയുടെ സുന്നത്ത് കുളിയിൽ ഞാൻ സുന്നത്ത് കുളി കുളിക്കണമെന്ന് നിയ്യത്ത് വെക്കണ്ട, വെള്ളിയാഴ്ച കുളി കുളിക്കണമെന്ന് നിയ്യത്ത് വെച്ചാൽ മതി എന്ന് വരെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യാനുള്ള കാരണം.
അതുപോലെ വീട്ടിൽ നിന്ന് പള്ളിക്ക് വരുന്ന സമയത്ത്, ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന സമയത്ത് ഇന്ന് സ്വലാത്തിന്റെ ഒരുപാട് ആത്മീയമായ ആവേശത്തിലായിരിക്കണം നമ്മൾ.
അതുപോലെ പള്ളിക്ക് വരുന്ന സമയത്ത്, തിരിച്ചു പോകുന്ന സമയത്ത് സ്വലാത്തിന്റെ ഒരുപാട് ആത്മീയമായ ആവേശത്തിലായിരിക്കണം.
ഹബീബിനോടുള്ള മഹബത്തിന്റെ ഹൃദയം തുറന്ന് ഹൃദയം ലയിച്ചുകൊണ്ടുള്ള ഏറ്റവും വലിയ ലഹരിയിലായിരിക്കണം.
ഹബീബിനോടുള്ള മഹബത്തിന്റെ ഹൃദയം തുറന്ന് ഹൃദയം ലയിച്ചുകൊണ്ടുള്ള ഏറ്റവും വലിയ ലഹരിയിലായിരിക്കണം.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
എന്നും ചെല്ലുന്നതിനേക്കാൾ കൂടുതൽ സ്വലാത്തിന്റെ എണ്ണം കൂട്ടാൻ ശ്രമിക്കുക.
എന്നും ചെല്ലുന്നതിനേക്കാൾ കൂടുതൽ സ്വലാത്തിന്റെ എണ്ണം കൂട്ടാൻ ശ്രമിക്കുക.
സൂറത്തുൽ കഹ്ഫ് പതിവാക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അതിന്റെ പ്രഥമ 10 ആയത്ത് മനപ്പാടാക്കുന്ന ആളുകൾ, വസീമ ഫിത്നത്ത ദജ്ജാൽ, ദജ്ജാലിന്റെ നികൃഷ്ടമായ വേലകളിൽ നിന്നും കരാള ഹസ്തങ്ങളിൽ നിന്നും സുരക്ഷിതനാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
സൂറത്തുൽ കഹ്ഫ് പതിവാക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് അതിന്റെ പ്രഥമ 10 ആയത്ത് മനപ്പാടാക്കുന്ന ആളുകൾ, വസീമ ഫിത്നത്ത് ദജ്ജാൽ, ദജ്ജാലിന്റെ നികൃഷ്ടമായ വേലകളിൽ നിന്നും കരാള ഹസ്തങ്ങളിൽ നിന്നും സുരക്ഷിതനാണ് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
ആ കാര്യവും ആരും മറക്കരുത്.
കാര്യവും ആരും മറക്കരുത്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
اللهم صل على മുഹമ്മദ് يا رب صل عليه وسلم.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
الحمد لله، الحمد لله رب العالمين.
حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله.
طيبا مباركا فيه جزيلا دائما بدوام ملك الله.
اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم.
അർഹമ الراحمين يا الله, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ.
അർഹമുർ يا الله, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്.
കബൂലിയത്തിന്റെ ലക്ഷണം ദുനിയാവിൽ നൽകണേ അല്ലാ.
കബൂലിയത്തിന്റെ ലക്ഷണം ദുനിയാവിൽ നൽകണേ അല്ലാഹ്.
അതിന്റെ അനുഭവങ്ങൾ ആഖിറത്തിൽ നൽകണേ അല്ലാ.
അതിന്റെ അനുഭവങ്ങൾ ആഖിറത്തിൽ നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, നിന്റെ കബൂലിയത്തിന് തടസ്സമുള്ള മനസ്സിന്റെ മാലിന്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ കബൂലിയത്തിന് തടസ്സമുള്ള മനസ്സിന്റെ മാലിന്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
ശിർക്ക്, കുഫ്ർ, നിഫാഖ്, റിയാ, ഹിർസ്, ഉജ്ബ്, അദാവത്ത്, ശഹവത്ത്, ബിദ്അത്ത്, ഖവാത്തിറുകളിൽ നിന്ന് നിന്റെ മഹളായ ഫദ്ൽ കൊണ്ട് മുഖല്ലിബുൽ ഖുലൂബേ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ശരീരങ്ങളെ attack, cancer, kidney weak, stroke പോലെയുള്ള മാരകമായ രോഗങ്ങളിൽ നിന്നും മറ്റ് രോഗങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും കാത്തു രക്ഷിക്കണേ അല്ലാ. തളർച്ചയിൽ നിന്ന്, തലവേദനയിൽ നിന്ന്, തലകറക്കത്തിൽ നിന്ന്, പിരിച്ചിലിൽ നിന്ന്, കടച്ചിലിൽ നിന്ന്, വേദനയിൽ നിന്ന്, ക്ഷീണത്തിൽ നിന്ന് അല്ലാഹുവേ, അതുപോലെ ബ്ലോക്ക്, ഷുഗർ, പ്രഷർ പോലെയുള്ള രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, അന്ധതയിൽ നിന്ന്, വന്ധ്യതയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഫലം കാണിച്ചു കൊടുക്കണേ അല്ലാ. ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഫലപ്രദമാക്കണേ അല്ലാ. അല്ലാഹുവേ, പ്രയാസങ്ങളിൽ നിന്ന് പാവങ്ങളായ നിന്റെ അടിയങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഈ സദസ്സിൽ പങ്കെടുക്കുന്നവർ, പറയുന്നവർ, കേൾക്കുന്നവർ എല്ലാവർക്കും നിന്റെ ഇസ്സത്തും നിന്റെ സലാമത്തും സക്കീനത്തും ഇസ്സത്തും നൽകണേ അല്ലാ. ഞങ്ങളെ തളർത്തല്ല അല്ലാ, കൊടുക്കല്ല അല്ലാ, മാനം കളയല്ല അല്ലാ, അപമാനിതരാക്കല്ല അല്ലാ. ഐബുകൾ മറക്കണേ അല്ലാ, ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, കടങ്ങൾ വീട്ടണേ അല്ലാ. അല്ലാഹുവേ, ആഫിയത്തുള്ള സുദീർഘായുസ് നിന്റെ ത്വാഅത്തിലും ഖിദ്മത്തിലും നൽകണേ അല്ലാ. മരിക്കുന്ന സമയം നല്ല സമയമാക്കണേ അല്ലാ, നല്ല സ്ഥലമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, എങ്ങനെയാണ് മരിക്കേണ്ടത് എന്ന് അന്ന് മുന്നിലുള്ള ആളുകൾക്ക് മാതൃക കാണിച്ചുകൊണ്ട് പ്രസന്ന ഭാവത്തോടെ ചിരിച്ച് ഉറക്കെ ദിക്ർ ചൊല്ലി സ്വർഗം കണ്ട് മരിക്കുന്നവരിൽ പെടുത്തണേ അല്ലാ. മരിക്കുന്നത് വരെ ഇസ്സത്തോടെയുള്ള ജീവിതത്തിന് വാതിൽ തുറന്നു തരണേ അല്ലാ. ഒരാളോടും സാമ്പത്തികമായോ മറ്റോ ബാധ്യതയില്ലാത്ത ജീവിതം നൽകണേ അല്ലാ. ബാധ്യതയുള്ളവരെ താമസം വിനാ രക്ഷപ്പെടുത്തണേ അല്ലാ. കച്ചവടക്കാരുണ്ട്, ബർക്കത്ത് നൽകണേ അല്ലാ. മുത്തഅല്ലിമീങ്ങൾ ആലിമീങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. കൂലിപ്പണിക്കാരുണ്ട്, വിയർപ്പുകൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. പ്രവാസികളുണ്ട്, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്. اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخير سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، سلام على المرسلين والحمد لله رب. ചായം ചെയ്യുന്നുണ്ട്, ആരെ വകയെന്ന് അറിഞ്ഞിട്ടില്ല.
ഈ സദസ്സിലെ ആളുണ്ട്, അറിയിക്കണ്ടെന്ന് വെച്ചിട്ടായിരിക്കും എന്ന് മനസ്സിലാകണം. അള്ളാഹു താല അവർ എന്ത് ഉദ്ദേശിച്ച് തരികയാണെങ്കിലും അത് അള്ളാഹു താല പൂർത്തിയാക്കി കൊടുക്കട്ടെ. ഖൈറും ബർക്കത്തും അള്ളാഹു ഏറ്റി കൊടുക്കട്ടെ. അവർക്കും നമുക്കും സ്വർഗീയ ഭക്ഷണം അള്ളാഹു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.